ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ യഹോവയെ ദൈവം ഓരോന്നുണ്ടാക്കിയിട്ട് പറയുന്നു, ഇത് നന്ന്, ഇത് നന്ന്, ഇത് നന്ന്, ഇത് നന്ന്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം മോശമാണെന്ന്? ആ മോശപ്പെട്ട അനുഭവം ഉണ്ടെങ്കിൽ തമ്പുരാൻ അതിനെ നന്മയിലോട്ട് മാറ്റാൻ പോകുന്ന ഒരു പാൽക്കാലമാ. ഏ അത് ഇരിപ്പ് കണ്ടാൽ ദൈവം ഇത് ചെയ്യത്തില്ല. നിന്റെ ഉത്സാഹം കണ്ടാൽ ഇന്ന് നിന്റെ മുകളിൽ വ്യാപരിക്കുന്ന ചില തിന്മയുടെ വശങ്ങളെ കർത്താവ് നന്മയിലോട്ട് കൺവെർട്ട് ചെയ്യാൻ പോകുക. സ്തോത്രം, സ്തോത്രം. ഇത് എനിക്ക് കൊണ്ട് തരാൻ പറ്റത്തില്ല, പക്ഷേ ദൈവസന്നിധി താഴാഴ്മയോടിരുന്ന് വചനത്തിനെ നിങ്ങൾ റിസീവ് ചെയ്താൽ വളരെ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് വരും. വളരെ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് വരും. അത് വിശ്വസിക്കുന്നവർ കരങ്ങളെ ചേർത്തടിച്ച് എൻ്റെ ദൈവത്തിന് മഹത്വം കൊടുക്ക്. ഹല്ലേലൂയ. സ്വർഗപിതാവ് എന്ത് നിനക്ക് ചെയ്താലും അത് നല്ലതാണ്, അത് നല്ലതാണ്, അത് നല്ലതാണ്. ഇപ്പോഴത്തെ അവസ്ഥയ്ക്കകത്തും ദൈവം അത് നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്ന എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിരിച്ചൊന്നിരുന്നേ, ഒന്ന് ചിരിച്ചേ, സന്തോഷത്തോടൊന്ന് ചിരിച്ചേ. പാസ്റ്ററെ, നിങ്ങൾക്ക് ഇങ്ങനൊക്കെ നിന്ന് വാചകം അടിക്കാം, ചിരിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല ഞങ്ങൾ, എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്കൊന്ന് ചിരിക്കാൻ പറ്റുമോ? ഈ അവസ്ഥയെ നിങ്ങൾക്കൊന്ന് ചിരിക്കാൻ പറ്റിയാൽ ഈ ചിരി ആനന്ദമാക്കി മാറ്റുന്ന ഒരുവൻ ഇതിന്റെ മധ്യത്തിൽ വന്ന് നിൽപ്പുണ്ട്. നിന്റെ കരച്ചിൽ കണ്ടിട്ട് പോകുന്ന ദൈവമല്ല, നീ സന്തോഷത്തോടെ ഇരുന്ന് ദൈവത്തിനെ മഹത്വപ്പെടുത്തുന്നത് കാണുവാൻ ആഗ്രഹിക്കുന്ന നല്ലൊരു യേശു കർത്താവ് ഇതിന്റെ മധ്യത്തിൽ വന്നിട്ടുണ്ട്. ആരാധിക്കുന്ന നിനക്ക് വേണ്ടി റിസൾട്ട് വരുന്ന ഒരു ദിവസമായിത്. ആരാധിക്കുന്ന നിനക്ക് വേണ്ടി നിന്റെ തലമുറ റിസൾട്ട് വരാൻ പോകുന്ന ദിവസമാ. ആരാധിക്കുന്ന നിനക്ക് വേണ്ടി നിന്റെ സാമ്പത്തിക മണ്ഡലങ്ങളിൽ ഒരു ഉണർവുണ്ടാകാൻ പോകുന്ന ദിവസമാ. അപ്പോൾ ഒന്ന് എന്താണ്? ദൈവമുണ്ടാക്കിയ മനോഹരമായ ഭൂമിയെ പാഴും ശൂന്യമാക്കി കളഞ്ഞെങ്കിൽ തമ്പുരാൻ വീണ്ടും ആ ശൂന്യതയെ മാറ്റി അതിനെ പുതിയതായിട്ട് സൃഷ്ടിച്ചു കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഈ ഭൂമി എനിക്ക് വേണ്ട, വേറൊരു ഭൂമി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയില്ല. ഭൂമി അവിടെയുണ്ട്. ഭൂമിയിൽ ദൈവം കൊടുത്ത നന്മകൾ, ശത്രു കൊണ്ടുപോയ നന്മകളെ അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ചു വാങ്ങിച്ച് അങ്ങോട്ട് കൊടുത്തു. ഒരു സ്തോത്രം പറ, ഹല്ലേലൂയ. നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അവൻ തിരിച്ചു തരുന്ന ദൈവമാണ്. അവൻ ഉയർത്തുന്ന ദൈവമാണ്. അവൻ മാനിക്കുന്ന ദൈവമാണ്. അവൻ വിശ്വസ്തനാണ്. അവൻ വാക്ക് പറഞ്ഞാൽ മാറ്റമില്ലാത്തൊരു ദൈവമാണ്. ഹല്ലേലൂയ. അത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം സ്വർഗം എന്തൊക്കെയോ അത്ഭുതങ്ങൾ ചെയ്യുന്നുവെന്ന് ആത്മാവ് ദൂത് പറയുന്നു. അത് വേണ്ടവരെ സ്വീകരിക്കാം. ഇന്ന് പകൽക്കാലം ചിലത് നിന്റെ കരങ്ങളിൽ എത്തുന്ന പകൽക്കാലമാ.